ഈ ഒരു സാധനം നിങ്ങൾ കഴിച്ചിട്ടുണ്ടാ? ഇതാണ് മാംഗോ ട്രൈമൂസ്. പിന്നെ ഓർഡർ ചെയ്ത് പിസ്താഷോ പർലൈനാണ്. ഈ രണ്ട് സാധനങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് അനിയനെ വൈകുന്നേരം കണ്ട് കൊടുക്കുന്നതാണ്. നല്ല കുറച്ച് പേസ്ട്രീസ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും ഇറങ്ങല് ഹണി സ്പെഷ്യൽ കേക്ക് കണ്ടാ. പക്ഷേ ഇന്ന് എന്നത്തെയും പോലെ അല്ലായിരുന്നു. ഈ രണ്ട് കുട്ടികൾ സ്വന്തം ബാഗൊക്കെ നോക്കി കണ്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കണ്ടേ. കാര്യം എന്താണെന്ന് അറിയില്ല. കുറച്ച് മുമ്പോട്ട് പോയപ്പോ എന്നെ കണ്ടോന്നൊരു സംശയം. സംശയമല്ല, അവരെന്നെ കണ്ടു, എന്റെ അടുത്തേക്ക് വന്നു. രണ്ട് പാവം കുട്ടികൾ എന്താ കാര്യം എന്ന് ചോദിച്ചു. ഞങ്ങൾ നിങ്ങളെ വീഡിയോസ് കാണലുണ്ട്, 5 തൊട്ട് കഴിക്കുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് മേടിച്ചു തരുമോ എന്ന് ചോദിച്ചു. അത് നിങ്ങൾക്ക് തന്നെ മേടിച്ചൂടെ എന്ന് പറഞ്ഞപ്പോ അവര് പറയണേ,
ഞങ്ങ ബംഗാക്കോട സാധാ കൃഷി കുടുംബ.
ഞങ്ങൾ ബംഗാളിലെ കൂത്താട്ടുകുളം ജില്ലയിലെ ഒരു സാധാരണ കൃഷി കുടുംബമാണ്.
ജീവി മാർഗല്ല, അതിന് നിങ്ങൾ സംഭാവന അഭ്യർത്ഥി സഹായി.
അതുകൊണ്ട് നിങ്ങൾ സംഭാവന തന്ന് സഹായിക്കണം.
ഇതൊക്കെ കേട്ടപ്പോ നമുക്ക് സങ്കടമായി. ഹണി സ്പെഷ്യൽ കേക്ക് പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള 5 in 1 torte ice cream അത് അവരുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവരുടെ മുഖത്തുള്ള സന്തോഷങ്ങൾ കാണേണ്ടത് തന്നെയായിരുന്നു. ഇത് ഇറങ്ങിയ മുതലേ അവർക്ക് കഴിക്കണം എന്നുള്ള ആഗ്രഹം നല്ലോണം ഉണ്ടായിരുന്നു. ഈ ഒരു സാധനം അവർക്ക് കഴിക്കാൻ പറ്റിയ സന്തോഷം, കഴിച്ചിട്ട് അതിന്റെ ഫീലും കൂടി അവരുടെ മുഖത്ത് കാണുമ്പോൾ സന്തോഷം അത് വേറെ തന്നെയാണ്. എന്തായാലും എനിക്കൊരു സ്പൂൺ കഴിക്കാൻ തരുമെന്ന് ചോദിച്ചപ്പോൾ എന്റെ കൈ തട്ടി മാറ്റുക. ലാസ്റ്റ് എന്തൊക്കെയാ പറഞ്ഞു, ഒരു സ്പൂൺ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു സ്പൂൺ എടുത്ത് ഞാനുണ്ട് കഴിച്ചു. എന്തൊക്കെ തന്നെയാണെങ്കിലും സാധനം ഒരു രക്ഷയില്ല. ഞാൻ ഇനി എടുത്ത് കഴിക്കുന്നുള്ള പേടികൊണ്ടാണെന്ന് അറിയില്ല. ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ വേഗം അടിച്ചു വെച്ചുകൊണ്ട് പെട്ടിയിലാക്കിയാണ്ട് വേഗം കൊണ്ടുപോകണുണ്ട്. ഇപ്പൊ നമ്മൾ ആരായി?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?